ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു ഹാപ്പി വീക്കെൻഡ്. അപ്പോൾ ഇങ്ങനെ വർഷാവസാനം നല്ല പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ഒരു നട്ടർ, ഒരു വലിയൊരു നട്ടറിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവൻ അത്യാവശ്യം മുളകും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റിലൊക്കെ ഇങ്ങനെ തേച്ച് മുക്കി റെഡിയാക്കി വെച്ചിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടേ, ചെറിയൊരു പരിപാടി. അപ്പോൾ ഇത് നമ്മളൊരു കാറ്റോസ് എടുത്തിട്ടുണ്ട്, ജെയിംസ് കാറ്റോസ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു കലാപരിപാടികൾക്ക് ശേഷം നമുക്ക് അവനൊന്ന് പൊള്ളിച്ച് സെറ്റാക്കി എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദേ ഇങ്ങനെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ സംഭവം ദേ കനൽ, ചിരട്ട കനലാണ് അടിയിലെടുക്കുന്നത്. ആ മീനെ നമ്മൾ ഗ്രില്ല് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഗ്രില്ല് കയറ്റി അവനിങ്ങനെ രണ്ട് സൈഡും നല്ല നെയ്യുള്ള മീനാണല്ലോ, നമുക്കറിയാം. ഗ്രില്ല് ചെയ്ത് കഴിക്കാനൊക്കെ നല്ല അടിപൊളി മീനാണത്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ പരിപാടികൾ ഇതേ ഗ്രില്ല് ചെയ്ത് സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ, ഒരു നല്ല വർഷമായിരിക്കട്ടെ. ഇത് നമ്മുടെ വേറെ കുറച്ച് മീനുകളുണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ട് അടിച്ച് പൊളിക്കുക എല്ലാവരും.